ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പ്രിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കുറേ ചപ്പുകൾ വീണിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വളപ്പിൽ നിന്ന് ഇത് പ്ലാവ് മരം നമ്മളെ വീടിലേക്ക് ചാഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ അവിടുന്ന് വീഴുന്ന ചപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതൊന്ന് ഒന്ന് ക്ലീൻ ചെയ്യാം, മഴയൊക്കെയല്ലേ വരുന്നത്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം മഴ പെയ്തപ്പോൾ ഇങ്ങനെ ഒരു നനവ് പറ്റിയതുകൊണ്ടൊരു ചളി പോലെയായി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഒരുപാട് ചപ്പ് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒന്ന് വേഗം ക്ലീൻ ചെയ്യുക, നല്ലോണം ആയില്ലേ. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കളഞ്ഞതാണ് കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ചായി കളഞ്ഞിട്ട്, അത് അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് വേഗം ഒന്ന് കളയാൻ വിചാരിച്ചു. ഒരുപാട് ചപ്പുകളുണ്ട് കേട്ടോ. അപ്പം അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിപ്പോൾ ചപ്പിങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ കൊമ്പ് കൊത്തിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിനി മഴയൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കൊത്തിക്കാന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ഞാനും മോളും അമ്മയും കൂടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ മൺവെട്ടി എടുക്കുക, കോരേണ്ട സാധനം മൺവെട്ടി എടുക്കാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. അപ്പം ഞാൻ വീണ്ടും താഴെ കീഞ്ഞിട്ട് അത് എടുക്കാൻ വേണ്ടി പോയി പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നിട്ട് എന്നെ ഒന്ന് അടിച്ച് ഒന്ന് ചിരണ്ടിയിട്ട് കൂട്ടാന്ന് കേട്ടോ വിചാരിക്കുന്നത്. അല്ലാതെ മാച്ചി കൊണ്ട് അടിച്ചാലത് കിട്ടുന്നില്ല. അങ്ങനെ ചളിയായതുകൊണ്ട് അടിയിലിങ്ങനെ പിന്നെ അതിങ്ങനെ ചീഞ്ഞ് ചപ്പ് ചീഞ്ഞതുകൊണ്ട് അതിങ്ങനെ വരുന്നില്ല അടിച്ചാൽ. അപ്പോൾ ഇതിനെ കൊണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അമ്മ അപ്പുറത്തെ സൈഡിൽ ഷീറ്റിൻ്റെ മേലെയും വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കമ്പി കൊണ്ട് അങ്ങോട്ട് കൊള്ളി കൊണ്ട് അങ്ങോട്ട് താഴോട്ട് ഇടേണേ. അപ്പോൾ അതാ നമ്മൾ ഏകദേശമൊക്കെ അടിച്ച് കൂട്ടി കേട്ടോ. അപ്പോൾ മോളും അടിക്കാൻ കൂടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചപ്പിങ്ങനെ ചീഞ്ഞതുകൊണ്ട് അടിയിലിങ്ങനെ ഒരു ചളി പോലെ, ഇപ്പം മഴയും പെയ്തല്ലോ, അപ്പോൾ ഒരുപാട് ഇങ്ങനെ ചീ ഒരു ചളി പോലെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ കാണുന്ന ഓടുകളൊക്കെ പണ്ടേ പണ്ടത്തെ വീടുണ്ടാകുമ്പം എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് എങ്ങനെയോ ഇവിടെ കയറ്റി വെച്ചു. താഴെ ഇങ്ങനെ നനയണ്ട, എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുത്തോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറ്റി വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ അനക്കുന്നില്ല, കാരണം നമ്മൾ ഇങ്ങോട്ട് സൈഡിലോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് പണിയായിരിക്കും. അപ്പോൾ പിന്നെ നമ്മളതിനെ അനക്കാൻ പോയില്ല. പിന്നെ അവിടെയിലെ സൈഡിലുള്ള ചപ്പൊക്കെ എടുത്തു അടിച്ചു കൂട്ടി ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇത് ഇപ്പം ഇത് താഴെ എത്തിക്കണല്ലോ. അപ്പം നമ്മൾ സൈഡിലൊരു കവുങ്ങുണ്ട്, ഒരു തെയ്യുണ്ട്. തെയ്യിൻ്റെ അടുത്തേക്ക് താഴേക്ക് ഇട്ടിട്ട് അവിടുന്ന് വാരിയിട്ട് വളപ്പിൽ കൊണ്ടിടാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം എല്ലാം അടിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേഗം അങ്ങ് വാരിയിട്ട് അങ്ങ് ചാടിയ താഴേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ കൂട്ടയൊക്കെ ഇടണം കേട്ടോ. ഞാൻ കൂട്ടയിൽ കുറച്ച് വാരിയപ്പോൾ അതിൽ ആവാത്തതുകൊണ്ട് ഞാൻ ചാക്കെടുത്തിട്ട് ചാക്കിലേക്കാക്കി. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ എല്ലാം അതിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് താഴേക്ക് ഇടുവാണ് കേട്ടോ. ഇതാ താഴെ കണ്ടോ ഒരുപാട് അവിടെ ഒരു തെയ്യുണ്ട്. ആ തെയ്ക്ക് കുറച്ചാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മൾ വേറെ വളപ്പിൽ, ആടെ ഫ്രണ്ടിൽ തന്നെ വളപ്പിൽ ഏതെങ്കിലും തേക്കൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചപ്പ് നല്ല വളമാണല്ലോ, അതുകൊണ്ട്
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുവിധമൊക്കെ.
വാരിയിട്ട് ഇട്ടു കേട്ടോ. അടിച്ച് വാരി കൂട്ടി താഴേക്ക് ഇട്ടു കേട്ടോ. അപ്പം ഇതാണ് ഗൈസ് ഫൈനലി ലുക്ക്. നമ്മളെ വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പം അമ്മ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഒറ്റക്കൊന്നും കയറണ്ട, കാരണം വീണാറ്റ് പോയെങ്കിൽ പിന്നെ പേടിയുണ്ട്. അമ്മ പറയുന്നേ ഇല്ലൂ, കയറൊന്നുമില്ല. അപ്പം അമ്മ ഇതാ ഒരു കൊക്ക വെച്ചിട്ട് ചക്കക്കൊരു കുത്ത് കൊടുത്തു കേട്ടോ, വീഴുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതൊന്നും വീണില്ല. അപ്പം നമ്മൾ കത്തിയൊന്നും എടുത്തില്ലല്ലോ, കത്തി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറിക്കായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ വെച്ചു. നമ്മൾ നമ്മുടെ ആയുധ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അമ്മ ഇപ്പോൾ താഴേക്ക് ഇടും കേട്ടോ. അപ്പം അതാ മോള് ഭയങ്കര ഡാൻസ് കളിയാണ്, വൃത്തിയാക്കിയതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ അപ്പോൾ അത് ആയുധ സാധനങ്ങളൊക്കെ എടുത്ത് താഴെ ഇട്ടു. നമ്മളിപ്പോൾ ഇതാ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ താഴെ ഇറങ്ങിയിട്ട് കുളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണം ഗൈസ്. വിശന്ന് നമ്മളൊരു ഒമ്പത് മണിയാവുമ്പം കയറിയതാണ് കേട്ടോ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിനൊന്നേ മുക്കാലൊക്കെ ആയി. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണ്ടേ വീഡിയോ.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.